എൻ്റെ പേര് റിനി. ഞാൻ എസ് ബി എമ്മിനെ അറിയണത് എങ്ങനെയാണെങ്കിൽ ആ ജ്യൂസ് വേൾഡ് ഞാൻ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിൽ ശ്രീദേവി മാഡത്തിൻ്റെ അലർജീനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ സമയത്ത് എനിക്ക് അലർജി കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടണ ഒരു സമയമായിരുന്നു. എനിക്ക് ആദ്യത്തേൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഡെലിവറിക്ക് ശേഷമാണ് എനിക്കിങ്ങനെ അലർജിയായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. നമ്മൾ കുറേ മരുന്ന് കഴിച്ച് കഴിച്ചു നോക്കി, പക്ഷേ അതുകൊണ്ടൊന്നും എനിക്കൊരു മാറ്റം ഉണ്ടായില്ല. അങ്ങനെ ഞാൻ ഇവിടെ എസ് ബി എമ്മിലേക്ക് വിളിച്ചു. എന്നെ എനിക്കിവിടെ കാണാനായിട്ട് അപ്പോയിൻമെൻ്റ് എടുത്തു. ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നോട് മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് താൻ ച്യവനപ്രാശം കഴിക്കണം. അതുപോലെ തന്നെ ഇവരുടെ അലർജി ഓയിലുണ്ട്. അലർജി ഓയിൽ കൊണ്ട് തന്നെ എനിക്ക് പകുതി മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മുക്കുറ്റി ലേഹ്യം, അതുപോലെ തന്നെ ശംഖുപുഷ്പലേഹ്യം, ശ്വാസ സിറപ്പ്, ഇത്രയാണ് ഞാൻ കഴിച്ചത്. ഇത് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരു ആഴ്ച കൊണ്ട് തന്നെ നല്ല വ്യത്യാസം വന്നു. വ്യത്യാസം വന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ശ്വാസതടസ്സം ഭയങ്കരമായിട്ട് കൂടും. ആ സമയത്ത് ഒട്ടും മൂക്കിക്കൂടെ നമുക്ക് ഓക്സിജൻ കിട്ടില്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് വളരെ ഉപകാരമായിരുന്നു ഈ മരുന്ന്. ഈ മരുന്ന് ചെയ്തപ്പോൾ തന്നെ എല്ലാ ഇതും മാറ്റം വന്നു.
പ്രത്യേകിച്ച് എനിക്ക് കൂടണത് ഈ മഴക്കാലത്താണ്. അപ്പോൾ മഴക്കാലത്ത് കണ്ണൊക്കെ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ വരും, മൂക്കിന് ശ്വാസം കിട്ടാത്ത പോലെ ഒരു ശ്വാസതടസ്സം. അങ്ങനെ ഒരു ഒരാഴ്ച തന്നെ കഴിക്കുമ്പോഴേക്കും എനിക്ക് നല്ല വ്യത്യാസം ഫീൽ ചെയ്തു. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എസ് ബി എമ്മിൻ്റെ മരുന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ thank you S B M.